നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശിവരാത്രി ദിനത്തിൽ കുംഭരാശിയിൽ ചതുർഗ്രഹയോഗം സംഭവിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച ശിവരാത്രിയാണ്. അന്നേ ദിവസം കുംഭരാശിയിൽ സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ശനി എന്നിങ്ങനെ നാല് സുപ്രധാന ഗ്രഹങ്ങൾ ഒത്തുചേരുകയാണ്. അങ്ങനെ ചേരുമ്പോൾ അതൊരു അപൂർവ ചതുർഗ്രഹ യോഗത്തിന് കാരണമായി തീരും. ഈ യോഗം ഓരോ രാശിക്കാർക്കും അതിൻ്റേതായ ചില സൗഭാഗ്യങ്ങൾ നൽകും. ഓരോ രാശിക്കാർക്കും ലഭിക്കുന്നതായി സൗഭാഗ്യത്തെ തിരിച്ചറിഞ്ഞ് അത് നേടുവാനായിട്ട് നമ്മൾ ശ്രമിക്കുമെങ്കിൽ, അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന ശ്രമം നമ്മൾ നടത്തുമെങ്കിൽ വളരെ അനായാസം നമുക്കത് ആർജിക്കുവാൻ സാധിക്കുന്നതാണ്. ആദ്യമായിട്ട് മേടരാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാല് ചേരുന്ന രാശി വിഭാഗമാണ് മേടരാശി എന്ന് പറയുന്നത്. മേടം രാശിക്കാർക്ക് അവരുടെ പതിനൊന്നാം ഭാവത്തിൽ അല്ലെങ്കിൽ ലാഭസ്ഥാനത്താണ് ഈ ചതുർഗ്രഹ യോഗം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലാഭകരമായ പല നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിൽ പല ലാഭങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട് എങ്കിൽ നിങ്ങളുടെ ലാഭം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സന്ദർഭമാണ് ശിവരാത്രി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശിവരാത്രി കഴിഞ്ഞു വരുന്ന കുറച്ച് നാളുകൾ എന്ന് പറയുന്നത്. ഏകദേശം ഒരു മാസത്തോളം യുക്തിയോടെ നിങ്ങൾ പ്രവർത്തിക്കുമെങ്കിൽ നിങ്ങൾ കൈവയ്ക്കുന്നിടത്തു നിന്നെല്ലാം ധനനേട്ടവും ലാഭവർദ്ധനവും നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. സാമ്പത്തികമായി വളരെ വലിയൊരു ഉയർച്ചയിലേക്ക് മേടരാശിക്കാർക്ക് ശിവരാത്രിക്ക് ശേഷം ധൈര്യസമേതം നടന്നെടുക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് അനുകൂലമായ ഒരു സമയമാണ് ശിവരാത്രി കഴിഞ്ഞു വരുന്ന ആ ഒരു കുംഭമാസത്തിലെ ദിവസങ്ങളെന്ന് പറയുന്നത്. ലാഭവും നേട്ടവും മറ്റനേക സൗഭാഗ്യങ്ങളും ഇതിനായി നിങ്ങളെ തുണയ്ക്കുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും കാരണം കൊണ്ട് പിന്നത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്ന ലക്ഷ്യങ്ങളോ ആഗ്രഹങ്ങളോ ഉണ്ടെങ്കിൽ ധൈര്യസമേതം അതിനുവേണ്ടി പ്രയത്നിച്ചോളൂ, പ്രവർത്തിച്ചോളൂ. നിങ്ങൾക്ക് അനായാസം ആ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. ചതുർഗ്രഹ യോഗം കൊണ്ട് മേടരാശിക്കാർക്ക് അവർ കൈവയ്ക്കുന്നിടത്തെല്ലാം ലാഭം വർദ്ധിക്കുന്നതാണ്. ഇനി അടുത്തത് ഇടവരാശിയാണ്. ഇടവരാശി എന്ന് പറയുന്നത് കാർത്തിക മുക്കാല് രോഹിണി മകയിര തര ചേരുന്ന ആ ഒരു രാശി വിഭാഗമാണ്. ഇവരുടെ കർമ്മഭാവത്തിലാണ് ഈ ഒരു യോഗം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായിട്ട് പല നേട്ടങ്ങളും വന്ന് കയറുന്ന, വന്ന് ചേരുന്ന ഒരു സമയമായി ശിവരാത്രിക്ക് ശേഷമുള്ള കുംഭമാസത്തിലെ ദിനങ്ങൾ മാറുന്നതാണ്. തൊഴിൽപരമായിട്ട് പല നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. പുതിയ തൊഴിൽ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. തൊഴിലൊന്നുമില്ലാതെ വിഷമിച്ച് നടക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ തൊഴിൽ മാറാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ശ്രമിച്ചോളൂ, പരിശ്രമിച്ചോളൂ. തീർച്ചയായും ആ ശ്രമം വിജയം കാണും എന്നുള്ളതാണ്. അതുപോലെ തൊഴിലിൽ സ്ഥാനക്കയറ്റം, നിങ്ങളുടെ കർമ്മ മേഖല പുഷ്ടിപ്പെടുകയും അവിടെ സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ സ്ഥാനലബ്ധി, സ്ഥാന ഉയർച്ച ഒക്കെ ഉണ്ടാകാൻ ഒരു സാധ്യതയും ഈ കുംഭമാസത്തിൽ ശിവരാത്രിക്ക് ശേഷം സംഭവിക്കും എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ശമ്പളത്തെക്കാൾ മികച്ച ഉയർന്ന സാലറിയിലുള്ള ജോലികളും തൊഴിലുകളും ഈ ഒരു കാലയളവിൽ നിങ്ങളെ തേടി വരാനുള്ള സാധ്യതയും തള്ളിക്കളയുവാൻ സാധിക്കുകയില്ല. തൊഴിൽപരമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾക്ക് അർഹിച്ച അംഗീകാരവും ബഹുമതികളും ആദരവും ഒക്കെ ശിവരാത്രിക്ക് ശേഷം അല്ലെങ്കിൽ ശിവരാത്രിയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി മിഥുനരാശിയാണ്. മകയിരതര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന മിഥുനരാശി. മിഥുനരാശിക്കാരുടെ ഭാഗ്യസ്ഥാനത്താണ് ചതുർഗ്രഹ യോഗം സംഭവിക്കുന്നത്. മിഥുനരാശിക്കാർക്ക് ഭാഗ്യോദയം സംഭവിക്കുന്ന ഒരു കാലമായി ഈ ഫെബ്രുവരി ഇരുപത്തിയാറിന് ശേഷം, അതായത് ശിവരാത്രിക്ക് ശേഷം വരുന്ന ആ ഒരു കുംഭമാസത്തിലെ കാലഘട്ടം മാറുന്നതാണ്. അപ്പോൾ ഈ ലോട്ടറി സൗഭാഗ്യമൊക്കെ പരിശോധിക്കുന്നവർ അല്ലെങ്കിൽ ലോട്ടറിയൊക്കെ സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകൾ, എടുക്കാത്തവരെ അതിനു വേണ്ടിയിട്ട് നിർബന്ധിക്കില്ല, നിർദ്ദേശിക്കില്ല. അപ്പോൾ അങ്ങനെ എടുക്കുന്നവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഭാഗ്യത്തിന്റെ കടാക്ഷം ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ദൈവത്തെയും മഹാലക്ഷ്മിയൊക്കെ വിളിച്ചുകൊണ്ട് നിങ്ങൾ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുന്നവരാണെങ്കിൽ ഏർപ്പെട്ടുള്ളൂ, നിങ്ങൾക്ക് അവിടെ നേട്ടങ്ങളുണ്ടാകും. മാത്രമല്ല, ഭാഗ്യം ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും വന്നു ഭവിക്കും. ചില ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെപ്പോലും അമ്പരപ്പിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് കടന്നു വരും. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരും. ഒരു പക്ഷേ ഒരു കാലത്ത് അല്ലെങ്കിൽ കുറച്ചു കാലം മുൻപേ എങ്കിലും നേടണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഒന്നും ചെയ്യാണ്ട് നമ്മുടെ കൈകളിലേക്ക് ഒരു ഭാഗ്യം പോലെ വന്ന് കയറുന്ന ഒരു സ്ഥിതിവിശേഷം ഈ കാലയളവിൽ ഉണ്ടാകും. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരും. അപ്പോൾ വരുന്ന അവസരങ്ങളെ നിങ്ങൾ വിനിയോഗിക്കുക. അല്ലെങ്കിൽ നമ്മൾ ചെറുതായി ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഏതൊരു ആഗ്രഹവും ഏതൊരു ലക്ഷ്യവും ഏതൊരു സ്വപ്നവും ശിവരാത്രിക്ക് ശേഷം വരുന്ന ആ ഒരു കുംഭമാസത്തിലെ കാലയളവിൽ നമുക്ക് നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങളും പുതിയ പുതിയ വഴികളും നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഇനി അടുത്തത് കർക്കിടക രാശിയാണ്. പുണർതംകാല് പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്നതാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് അവരുടെ ആരോഗ്യം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അത്യധികം രോഗങ്ങളാൽ വലഞ്ഞിരുന്ന, അസുഖങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ഏതെങ്കിലും ഒരു കർക്കിടക രാശിക്കാരനോ കാര്യമോ ഉണ്ടെങ്കിൽ ശിവരാത്രിക്ക് ശേഷം നിങ്ങൾക്ക് ആരോഗ്യം വളരെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ പാരമ്പര്യ സ്വത്ത് ലഭിക്കുവാനും നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവ്വ തലമുറയിൽപ്പെട്ടവരിൽ നിന്ന് ചില സമ്മാനങ്ങൾ ലഭിക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ മുതിർന്ന ആളുകളിൽ നിന്ന് ചില സമ്മാനങ്ങളോ ചില സഹായങ്ങളോ ലഭിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. രോഗങ്ങൾ പാടെ മാഞ്ഞു പോവും, നമുക്ക് പോലും അതിശയമായി പോകും. അതുകൊണ്ട് അസുഖങ്ങൾ കൊണ്ട് വലയുന്നവർ ഈ ഒരു കാലയളവിൽ ശിവരാത്രിക്ക് ശേഷം നിങ്ങൾ ആ ഒരു ട്രീറ്റ്മെന്റ് ആരംഭിച്ചോളൂ. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഇങ്ങനെ കൊണ്ട് നടക്കുന്നവരാണ്, ഹോസ്പിറ്റലിൽ പോകാൻ മടിയാണ്, ഭയമാണ്, അങ്ങനെയൊക്കെ ഉള്ളവർ ആ മടിയും ഭയവും ഒക്കെ ഒന്ന് കളഞ്ഞ് ഏതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നുവെങ്കിൽ ആ ശിവരാത്രിക്ക് ശേഷം വരുന്ന കുംഭമാസത്തിലെ കുറച്ച് ദിവസങ്ങൾ നിങ്ങൾ അതിനുവേണ്ടി ട്രീറ്റ്മെന്റ് എടുത്തോളൂ. നിങ്ങളെപ്പോലും അതിശയിപ്പിച്ചുകൊണ്ട് ഇത്ര നിസ്സാരപ്പെട്ടൊരു ട്രീറ്റ്മെന്റിലൂടെ കുറയുമായിരുന്ന അസുഖത്തെയാണല്ലോ ഭഗവാനെ ഞാൻ ഇത്ര കാലം ഭയന്നത്, ആ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിനൊരു തോന്നലുണ്ടാകുന്ന രീതിയിൽ നിങ്ങളുടെ അസുഖങ്ങൾ ഭേദമാകും എന്നുള്ളതാണ്. അപ്പോൾ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും പിതൃസ്വത്ത് നേടുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കേസുകളിലോ തർക്കങ്ങളിലോ വഴക്കുകളിലോ ഒക്കെ പെട്ടിട്ട് നിങ്ങളുടെ കുടുംബസ്വത്ത് അല്ലെങ്കിൽ പൂർവികമായ സമ്പത്ത് എവിടെയെങ്കിലും സമ്പത്ത് ലഭിക്കാതിരിക്കുന്നൊരവസ്ഥയുണ്ടെങ്കിൽ അതിനു വേണ്ടുന്ന നിയമ നടപടികൾ ഈ ഒരു സമയം നിങ്ങൾ സ്വീകരിച്ചോളൂ. നിങ്ങളെപ്പോലും അതിശയിപ്പിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് നിങ്ങൾക്കത് അനുകൂലമായ വിധി നേടുവാൻ സാധിക്കും. ഇനി അടുത്തത് ചിങ്ങരാശിയാണ്. മകം പൂരം ഉത്രം കാല് ചേരുന്ന ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് വിവാഹയോഗം ഉണ്ടാകുന്ന ഒരു സന്ദർഭമാണ്. വിവാഹയോഗം എന്ന് പറയുന്നത് വിവാഹം കഴിക്കാത്ത ആളുകൾക്കാണ്. ഇനി വിവാഹം കഴിച്ചവരുണ്ടെങ്കിൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ വളരെ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്ന ഒരു സന്ദർഭമാണ്. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന പിണക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിക്കുന്ന ഒരു സമയമാണ്. ഇനി വിവാഹം അല്ലെങ്കിൽ കല്യാണം എന്ന് പറയുന്നതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്, മംഗളം. അതായത് ജീവിതത്തിൽ ചില മംഗളകരമായ നിമിഷങ്ങൾ, ചില ആഘോഷങ്ങൾ, ചടങ്ങുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഫെബ്രുവരി ഇരുപത്തിയാറ് ശിവരാത്രിക്ക് ശേഷം വരുന്ന കുംഭമാസത്തിലെ കാലയളവുകളിൽ കൈവന്നെത്തും എന്നുള്ളതാണ്. അതുപോലെ പുതിയ ആളുകളെ പരിചയപ്പെടാൻ സാധിക്കും. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടിയ ആ ഒരു ബന്ധം പുതുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ ബന്ധങ്ങൾക്ക് തുടക്കമാകും. പ്രണയ ജീവിതം നിങ്ങൾക്ക് ആരംഭിക്കുവാൻ സാധിക്കും. പ്രണയം വിവാഹത്തിലേക്ക് വഴിതെളിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. സൗഹൃദങ്ങൾ ശക്തിപ്പെടും, ബന്ധങ്ങൾ ശക്തിപ്പെടും. അങ്ങനെ ചിങ്ങരാശിക്കാർക്ക് വളരെ അനുകൂലമായ മാറ്റങ്ങൾ വരുന്ന ഒരു സമയമാണ് കുംഭത്തിലെ ചതുർഗ്രഹ യോഗം കൊണ്ട് ശിവരാത്രിക്ക് ശേഷം സംഭവിക്കാൻ പോകുന്നത്. ഇനി കന്നിരാശിയാണ്. കന്നിരാശി എന്ന് പറയുന്നത് ഉത്രം മുക്കാല് അത്തം ചിത്തിര അര ചേരുന്ന കന്നിരാശി. കന്നിരാശിക്കാർക്ക് ദീർഘകാലമായിട്ട് അവരെ അലട്ടിയിരുന്ന കൊച്ചു കൊച്ചു അസുഖങ്ങൾക്ക് പരിപൂർണമായ ഇറക്കം ലഭിക്കുന്ന, പരിപൂർണമായ ശാന്തി ഉണ്ടാകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദീർഘകാലമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു അസുഖം അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ ചികിത്സയിലുള്ള ഭയമോ ആശുപത്രിയിൽ പോകാനുള്ള മടിയോ ഒക്കെ കൊണ്ട് നിങ്ങൾ അസുഖങ്ങളിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അങ്ങനെയെങ്കിൽ അത് ചികിത്സിക്കുന്നതിനുള്ള ശരിയായ ഉചിതമായ സമയം എന്ന് പറയുന്നത് ഈ ശിവരാത്രിക്ക് ശേഷം വരുന്ന കുംഭമാസത്തിലെ ആ ഒരു സമയമാണ്. ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അസുഖങ്ങൾ ദീർഘകാലമായിട്ട് ഒരു മാറാവ്യാധി പോലെ അല്ലെങ്കിൽ മനസ്സിലെന്തോ മഹാരോഗം എന്ന നിലയിൽ നിങ്ങൾ കൊണ്ടു നടന്നിരുന്ന ഏത് അസുഖമായിക്കോട്ടെ, അല്ലെങ്കിൽ അടുത്ത കാലത്തായി പ്രത്യക്ഷപ്പെട്ട ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകളോ അസുഖങ്ങളോ ആയിക്കോട്ടെ, ചികിത്സ നേടുമെങ്കിൽ നിങ്ങളെപ്പോലും അതിശയിപ്പിച്ചുകൊണ്ട് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഇതിനാണോ ഞാൻ ഇത്ര ഭയപ്പെട്ടത്, ആ രീതിയിൽ നിങ്ങൾക്ക് ആ അസുഖത്തെ കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. ആ അസുഖം പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ അതിൽ നിന്നൊരു ബുദ്ധിമുട്ട് ഉണ്ടാകില്ല. അപ്പം അത്രയും നല്ല ഒരു സമയമാണ്. അതുപോലെ ആരോഗ്യം വളരെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളെ ഈ ഒരു കാലഘട്ടത്തിൽ അലട്ടിയിരുന്ന ഏത് അസുഖവും നീങ്ങിപ്പോകുന്ന ഒരു സമയമാണ് കുംഭമാസത്തിലെ ശിവരാത്രിക്ക് ശേഷം നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുപോലെ പലതരത്തിലുള്ള അരിഷ്ടതകൾ ഒഴിയുന്ന ഒരു സമയം കൂടിയാണ്. ജോലിയിൽ കൂടുതൽ സുഖം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ചെറിയ ഒരു തൊഴിലിലായിരിക്കും നിങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ജോലി പോലും വളരെ കഠിനമായിട്ടും വളരെ പ്രയാസമായിട്ടും അനുഭവപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് മുൻപുണ്ടായിരുന്നതെങ്കിൽ പോലും ഈ ശിവരാത്രിക്ക് ശേഷം കഠിനതരമായ ഒരു ജോലി ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളത് ചെയ്താൽ പോലും അത് വളരെ എളുപ്പമായി, വളരെ അനായാസമായിട്ട് നിങ്ങൾക്കത് അനുഭവപ്പെടാൻ തുടങ്ങും. നിങ്ങളുടെ തൊഴിലിൽ വളരെ വലിയ നേട്ടവും വരുമാന വർധനവും ഉണ്ടാകുന്നതാണ്. അതുപോലെ തൊഴിലൊന്നും ഇല്ലാതിരിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു തൊഴിൽ നിങ്ങൾക്ക് കൈവന്നെത്തുന്നതുമാണ്. അതുപോലെ ഊർജോത്സാഹത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശിവരാത്രിക്ക് ശേഷം ഊർജോത്സാഹം പതിന്മടങ്ങ് വർദ്ധിക്കുന്നതാണ്. ചിത്തിരാര ചോതി വിശാഖം ചേരുന്ന തുലാരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ തുലാരാശിക്കാർക്ക് പല വിധത്തിൽ ഭാഗ്യവർദ്ധനവ് കൈവരുന്ന ഒരു സമയമാണ് ഈ ഫെബ്രുവരി ഇരുപത്തിയാറ് ശിവരാത്രിക്ക് ശേഷം എന്ന് പറയുന്നത്. സന്താന യോഗവും നിങ്ങൾക്ക് പറയപ്പെടുന്നുണ്ട്. വിവാഹമൊന്നും ആകാത്തവർക്ക് ആ വിവാഹം നടക്കാനുള്ള ഒരു മികച്ച സമയമാണ് ഈ കുംഭമാസത്തിന്റെ ശിവരാത്രിക്ക് ശേഷമുള്ള സമയം. അതുപോലെ കുടുംബത്തിൽ ചില സന്തോഷ വർത്തമാനങ്ങളും സന്തോഷ നിമിഷങ്ങളും സന്തോഷകരമായ ചടങ്ങുകളും ഉണ്ടാകും. കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ട് ശുഭകരമായ വാർത്തകൾ കേൾക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് മനസ്സിന് നല്ല സന്തോഷം ലഭിക്കും. സന്താനങ്ങളെ കൊണ്ട് നിങ്ങളുടെ അഭിമാനം വർദ്ധിക്കും. സന്താനങ്ങൾക്ക് തന്നെ നേട്ടവും ഉയർച്ചയും ഉണ്ടാകും. അത്തരത്തിൽ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ മൊത്തത്തിൽ ഒരു സന്തോഷവും സമാധാനവും കൈവരുന്ന ദിവസങ്ങളാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. കുടുംബജീവിതത്തിൽ നിന്നിരുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പാടെ അകന്നു പോകും. ഇനി വൃശ്ചിക രാശിയാണ്. വിശാഖം കാല അനിഴം കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചിക രാശിക്കാർ. വൃശ്ചികം രാശിക്കാർക്ക് വീട്, സ്വത്ത്, വാഹനം എന്നിവയിൽ നേട്ടമുണ്ടാകും. ഇപ്പോൾ ഒരു ഗൃഹം വാങ്ങണം എന്ന് ദീർഘകാലമായിട്ട് ആഗ്രഹിക്കുന്നവരാണ്, അതിന് വേണ്ടുന്ന പണം പല വഴികളിൽ ബ്ലോക്കായി കിടക്കുകയാണ്. നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു യോഗം തെളിയുന്ന, ആ പണമൊക്കെ വളരെ വേഗത്തിൽ ലഭിക്കാനുള്ള യോഗം തെളിയുന്ന ഒരു സമയമായിട്ട് ഈ ഫെബ്രുവരി ഇരുപത്തിയാറിന് ശേഷമുള്ള ശിവരാത്രി കഴിഞ്ഞു വരുന്ന കുംഭമാസത്തിലെ ദിവസങ്ങൾ മാറും എന്നതാണ്. അതുപോലെ വീടോ സ്വത്തോ വാഹനമോ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവര് ധൈര്യമായിരിക്കുക. നിങ്ങൾക്ക് ശിവരാത്രിക്ക് ശേഷമുള്ള ആ ഒരു സമയം ലാഭകരമായി ഇതൊക്കെ വിൽക്കുവാനോ വാങ്ങുവാനോ ഒക്കെ സാധിക്കും. അതുപോലെ ഗൃഹമൊക്കെ നിർമ്മിക്കാനായിട്ട് പദ്ധതി ഇടുന്നവരും അല്ലെങ്കിൽ ഇതൊക്കെ വാങ്ങാനൊക്കെ ആയിട്ടും പദ്ധതി ഇടുന്നവർക്ക് തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോയി നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് സാധിക്കും. ഇനി ആ ഒരു ധനുരാശിയാണ് മൂലം പൂരാടം ഉത്രാടം കാല് ചേരുന്ന ധനുരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ധനുരാശിക്കാർക്ക് മനോബലം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ സഹോദരങ്ങളിൽ നിന്ന് നേട്ടമുണ്ടാകുന്ന ഒരു സമയമാണ്. മാനസികമായിട്ട് ശക്തിയും ധൈര്യവും വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ദീർഘകാലമായിട്ട് നിലനിന്നിരുന്ന ചില മാനസികമായ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ പോകുന്ന ഒരു സമയമായി ഫെബ്രുവരി ഇരുപത്തിയാറ് ശിവരാത്രിക്ക് ശേഷമുള്ള സമയം ധനു രാശിക്കാർക്ക് കഴിയുമെന്നുള്ളതാണ്. ഉത്രാടമുക്കാല് തിരുവോണം അവിട്ടത്തര ചേരുന്ന മകരരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ മകരക്കൂറിനെ കുറിച്ച് പറയുമ്പോൾ മകരരാശിക്കാർക്ക് കുടുംബസുഖം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളും കുടുംബത്തിൽ ആകെ മൊത്തം അലട്ടിയിരുന്ന ചില അസ്വസ്ഥതകളും ഒക്കെ പരിഹരിച്ചുകൊണ്ട് കുടുംബവുമായി ബന്ധപ്പെട്ട ചില ബാധ്യതകളെ പരിപൂർണമായി പരിഹരിച്ചുകൊണ്ട് കുടുംബത്തിൽ സന്തോഷത്തെ പുനഃസ്ഥാപിക്കുവാൻ പോന്ന ഒരു സമയമാണ് ഫെബ്രുവരി ഇരുപത്തിയാറ് അല്ലെങ്കിൽ ശിവരാത്രിക്ക് ശേഷമുള്ള കുംഭമാസത്തിലെ ദിനങ്ങളെന്ന് പറയുന്നത്. കുടുംബത്തിൽ ആകെ മൊത്തം ഒരു സന്തോഷം നിഴലിക്കും. നിലനിന്നിരുന്ന പ്രശ്നങ്ങളും ദുഃഖങ്ങളും അകന്നുപോകും. ഐശ്വര്യവും സമാധാനവും നിങ്ങളുടെ കുടുംബത്തിൽ നടമാടും. ഇനി കുംഭരാശിയാണ്. അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാല് ചേരുന്ന കുംഭരാശി. കുംഭരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ കുംഭരാശിക്കാരുടെ ശരീരസുഖം വർദ്ധിക്കുന്ന, തനിക്ക് തന്നെയും ഒരുപാട് നേട്ടങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ പൂവണിയുന്ന മനോഹരമായിട്ടുള്ള കുറച്ച് ദിവസങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ശിവരാത്രിക്ക് ശേഷം ഫെബ്രുവരി ഇരുപത്തിയാറിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലെ ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അവസാനിച്ച് ശരീരത്തിന് നല്ല അഴകും കാന്തിയും കൈവരുന്ന, ശരീരത്തെ അലട്ടിയിരുന്ന ചില രോഗങ്ങളൊക്കെ പരിപൂർണമായി നീങ്ങിപ്പോയി ആരോഗ്യം വർദ്ധിക്കുന്ന, ക്ഷീണമകലുന്ന ഒരു സമയമാണ്.
മനസ്സിന് നല്ല സന്തോഷം ഏർപ്പെടുന്ന, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ഇതിനായിട്ട് നമ്മൾ പ്രവർത്തിക്കുക കൂടി വേണം. പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ ഫലം നമുക്ക് വളരെ അനായാസം ലഭിക്കും എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടും വളരെ മികച്ച ഒരു സമയമാണ്. വ്യക്തിപരമായ പല നേട്ടങ്ങളും നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. വ്യക്തിഗത നേട്ടങ്ങൾക്ക് ഈ കുംഭമാസത്തിലെ ശിവരാത്രിക്ക് ശേഷം വരുന്ന ദിവസങ്ങൾ മികച്ച സൗകര്യം നിങ്ങൾക്കായി ഒരുക്കി തരും. അടുത്തത് മീനക്കൂറുകാരാണ്. മീനക്കൂറുകാരെന്ന് പറയുന്നത് പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാര്. മീനരാശിക്കാർക്ക് ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കും എന്നുള്ളതാണ് ശിവരാത്രിക്ക് ശേഷം. അതായത് ഫെബ്രുവരി ഇരുപത്തിയാറ് ഞായറാഴ്ച കഴിഞ്ഞതോടുകൂടി ആ ഒരു കുംഭമാസത്തിലുടനീളം മീനരാശിക്കാർക്ക് ദൈവാധീനം വർദ്ധിക്കും. കുംഭമാസത്തിന് ശേഷവും ആ ദൈവാധീനം നിലനിൽക്കും. വലിയ വലിയ ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദീർഘകാലമായിട്ട് ആ ഒരു ക്ഷേത്രത്തിൽ പോകണം, അവിടെ പോയൊന്ന് തൊഴണം, ഭഗവാനെ കാണണം, പൂജകൾ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്ന നിങ്ങളുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും പൂവണിയും എന്നുള്ളതാണ്. ശാന്തമായ മനസ്സും ശാന്തമായ ഉറക്കവും ആഗ്രഹിച്ച യാത്രകളും നിങ്ങൾക്ക് നടത്താൻ സാധിക്കും എന്നുള്ളതാണ്. കൂടുതലും ആത്മീയപരമായിട്ട് അടുക്കുന്ന ഒരു മനസ്ഥിതി നിങ്ങൾക്ക് വളരാൻ ആരംഭിക്കും. മാത്രമല്ല നല്ല മനസ്സമാധാനം ലഭിക്കും. മനസ്സിൽ നിഴലിക്കുന്ന ചില ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ നിങ്ങളിൽ നിന്ന് അടർന്നിങ്ങനെ കൊഴിഞ്ഞില്ലാണ്ടായി പോകും എന്നതാണ്. നല്ല മനഃശാന്തിയും മനസ്വസ്ഥതയും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. നിങ്ങളെ യാതൊരു പ്രശ്നങ്ങളും അലട്ടുകയില്ല. നിലവിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ പോലും അറിയാണ്ട് അത് നിങ്ങളിൽ നിന്ന് അകന്നൊഴിഞ്ഞു പോകും എന്നുള്ളതാണ്. ശത്രുക്കൾ പോലും നിങ്ങൾക്ക് അനുകൂലമായ ഒരു സ്ഥിതിയിലേക്ക്, നിങ്ങളോട് സഹായം ചോദിച്ചു വരുന്നൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറും എന്നുള്ളതാണ്. അപ്പോൾ ശിവരാത്രിയോട് കൂടിയിട്ട് കുംഭരാശിയിലെ ആ ഒരു ചതുർഗ്രഹ യോഗം ഓരോ രാശിക്കാർക്കും നേടിത്തരുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഈ സൗഭാഗ്യങ്ങൾ നേടുന്നതിന് നമ്മൾ കൂടി പരിശ്രമിക്കുക. അങ്ങനെയുള്ളപ്പോൾ അതിൻ്റെ നേട്ടം വളരെ വലുതായിരിക്കും. അപ്പോൾ വരുന്ന ഒരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.